ബിഗ് ബോസ് മത്സരാർത്ഥി അക്ബർ ഖാനെ കണ്ണീരണിയിച്ച് അപ്രതീക്ഷിതമായി ഉമ്മയുടെ phone. Bigg Boss Malayalam show season ഏഴിലെ ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. എന്നാൽ പലപ്പോഴും അക്ബർ ഖാൻ പരിധി വിട്ടു പോകാറുണ്ട് എന്ന വിമർശനങ്ങളുണ്ടാകാറുണ്ട്. സഭ്യമല്ലാത്ത ഭാഷ അക്ബർ സംസാരിക്കുന്നതും വിമർശനത്തിന് കാരണമാകാറുണ്ട്. ശനിയാഴ്ച ബിഗ് ബോസിൽ മോഹൻലാൽ അക്ബറിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? എന്തിനാണ് അക്ബറിന് ഇത്ര ദേഷ്യം? എല്ലാ കാര്യത്തിലും അക്ബറിന് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ പല പ്രാവശ്യം അക്ബറിന് മുന്നറിയിപ്പ് നൽകി. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ്, ഇത് സഹിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറയാണ്. സോറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് വീട്ടുകാർ കാണുന്നതല്ലേ? അക്ബർ വീട്ടിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്? അക്ബർ തലയണയെടുത്ത് എറിയുന്നു. എന്താണ് കാര്യം? ഇതെന്താണ് കാണിക്കുന്നത്? ഇങ്ങനെ ബഹളം വെച്ചാൽ അക്ബർ വലിയ ആളാണെന്ന് തോന്നുമോ? നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ? അക്ബറിനെ രൂക്ഷമായിട്ടാണ് മോഹൻലാൽ വിമർശിച്ചത്. തുടർന്ന് അക്ബറിന്റെ നിലവിട്ടുള്ള പ്രവൃത്തികളുടെ വീഡിയോ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അക്ബർ കൺഫെഷൻ റൂമിലോട്ട് വരൂ എന്നും മോഹൻലാൽ പറഞ്ഞു. കൺഫെഷൻ റൂമിലെത്തിയ അക്ബർ ഖാനെ കാത്ത് ഉമ്മയുടെ കോൾ ഉണ്ടായിരുന്നു. മോൻ ദേഷ്യം കുറയ്ക്കണം മോനെ എന്നായിരുന്നു അക്ബറിനോട് ഉമ്മ പറഞ്ഞത്. വീട്ടിൽ ചിരിച്ചു കളിച്ച് നടക്കുന്നത് പോലെ തന്നെ അവിടെയും നടന്നോളും ബേട്ടാ. മോന് നല്ലോണം ദേഷ്യമുണ്ട്. അങ്ങനെ ദേഷ്യത്തിലൊന്നും വർത്തമാനം പറയരുത്. ആൾക്കാരെന്താണ് വിചാരിക്കുക എന്നും അക്ബർ ഖാന്റെ ഉമ്മ ചോദിച്ചു. ഉമ്മയുമായി സംസാരിക്കുമ്പോൾ കണ്ണു നിറയുകയും ചെയ്തു അക്ബർ ഖാന്റെ. വേണമെന്ന് വിചാരിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചു പോവുകയാണ്. ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന് അക്ബർ ഖാൻ ഉമ്മയ്ക്ക് വാക്ക് നൽകുകയും ചെയ്തു.